Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.
വയനാടിന്റെ പുനർനിർമ്മാണത്തിനായി ഡിവൈഎഫ്ഐ പ്രഖ്യാപിച്ചിട്ടുള്ള റീബിൽഡ് വയനാട് ക്യാമ്പയിനിലേക്ക് സമ്പാദ്യങ്ങളും സൈക്കിളും നൽകി പായിപ്ര ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡിലെ കുട്ടികൾ. രണ്ടാം വാർഡ് മെമ്പർ സക്കീർ ഹുസൈന്റെ മകൾ ബീവിയും CPIM branch secretary PM നൌഫലിന്റെ മക്കളായ ഹംദാൽ ഹാദിയും ഇഫ്ര സംറിനുമാണ് സമ്പാദ്യങ്ങൾ ഡിവൈഎഫ്ഐക്ക് കൈമാറിയത്.
വയനാടിന്റെ പുനർനിർമ്മാണത്തിനായി ഡിവൈഎഫ്ഐ പ്രഖ്യാപിച്ചിട്ടുള്ള റീബിൽഡ് വയനാട് ക്യാമ്പയിനിലേക്ക് തുക നൽകിയാണ് പായിപ്ര ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡിലെ വിദ്യാർത്ഥികൾ മാതൃകയായത്. ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ് മെമ്പർ സക്കീർ ഹുസൈന്റെ മകൾ ആറാം ക്ലാസ് വിദ്യാർത്ഥി ബീവി തനിക്ക് പെരുന്നാൾ സമ്മാനമായി കിട്ടിയതും തന്റെ കൊച്ചു സമ്പാദ്യങ്ങളുമടങ്ങിയ കുടുക്കയുമാണ് ഡിവൈഎഫ്ഐക്ക് നൽകിയത്. വീട്ടിലെ മുഴുവൻ ആക്രിയും നൽകി സക്കീർ ഹുസൈനും മാതൃകയായി. CPIM branch secretary PM നൌഫലിന്റെ മക്കളായ ഹംദാൻ ഹാദിയും ഇഫ്ര സംറിനും അവരുടെ സൈക്കിളും ഡിവൈഎഫ്ഐക്ക് നൽകി. ബ്രാഞ്ച് സെക്രട്ടറി നൌഫൽ PMന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ മൂന്നാം വാർഡ് മെമ്പർ റെജീന ഷിഹാജ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും ഡിവൈഎഫ്ഐ ബ്ലോക്ക് പ്രസിഡന്റുമായ റിയാസ് ഖാന് ശേഖരിച്ച വസ്തുക്കൾ കൈമാറി.
ഈ വയനാടിന്റെ പുനർനിർമ്മാണത്തിനായി ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ആക്രി ചലഞ്ചിലേക്ക് പായിപ്ര ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡിലെ പ്രദേശത്തെ പ്രവർത്തകർ പെറുക്കി നൽകിയ ആക്രിയാണ് ഈ വാഹനത്തിൽ, പാഴ്വസ്തുക്കൾ ആണ് ഈ വാഹനത്തിലുള്ളത്. വലിയ എഫർട്ടാണ് ഇവിടുത്തെ പ്രിയപ്പെട്ടവർ എടുത്തത്. അവർക്ക് പ്രത്യേകം അഭിനന്ദനം അറിയിക്കുന്നു. പ്രത്യേകിച്ച് വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ ഇവിടുത്തെ നൗഫൽ, അഷ്റഫ്, മജീദ്, എല്ലാവരും അടക്കം, ജമാൽക്ക അടക്കം ഉള്ളവർ വലിയ ഇടപെടലാണ് നടത്തിയത്. അതുപോലെ തന്നെ രണ്ടാം വാർഡ് മെമ്പർ സക്കീർ ഹുസൈൻ വലിയ പിന്തുണയാണ് ഇതിന് നൽകിയത്. അദ്ദേഹത്തിന്റെ മകൾ വലിയ സന്തോഷത്തോടു കൂടി കുടുക്ക ഈ ഉദ്യമത്തിലേക്ക് നൽകുന്ന സാഹചര്യമുണ്ടായി.
അഷ്റഫ് PE, Majeed PS, Jamal PM, Syed Muhammad, Nasar PH, Rafeeq, Eldhose തുടങ്ങിയവർ ആക്രിശേഖരണത്തിൽ പങ്കാളികളായി.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.